സമരം ചെയ്ത വിദ്യാർത്ഥികളെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ കോളേജിന്റെ മെയിൻ ഗേറ്റ് ഉപരോധിച്ചു. കള്ളന്തോട് KMCT engineering കോളേജിന്റെ പ്രധാന കവാടമാണ് വിദ്യാർത്ഥികൾ ഉപരോധിച്ചത്. പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം തുടരുമെന്ന് സമരക്കാർ അറിയിച്ചു.
കളൻതോട് KMCT engineering കോളേജിലെ ക്യാൻറ്റീനിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് നൽകിയ ഭക്ഷണത്തിൽ പുഴു കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇതിനെതിരെ സമരം നടത്തിയ വിദ്യാർത്ഥികളെ പുറത്താക്കിയ നിലപാടിനെതിരെയാണ് SFI നേതൃത്വത്തിൽ കോളേജിന്റെ മെയിൻ ഗേറ്റ് ഉപരോധിച്ചത്. കഴിഞ്ഞ മാസമാണ് കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്ത ഭക്ഷണത്തിൽ പുഴുക്കളെ കണ്ടെത്തിയത്. പുറത്താക്കിയ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് SFI നേതൃത്വത്തിൽ മാനേജ്മെന്റിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇതിൽ നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ സമരരംഗത്തിറങ്ങിയത്. വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കുന്നതുവരെ ഉപരോധം തുടരുമെന്ന് സംഘടനാ നേതാക്കൾ അറിയിച്ചു.
കോളേജ് ക്യാൻറ്റീനിൽ വൃത്തിഹീനമായ ഭക്ഷണം നൽകിയതിനെതിരെ പ്രതികരിച്ച് സമരം നടത്തിയ വിദ്യാർത്ഥികളെ ഇവിടെ നീക്കം ചെയ്തതാണ് ഇവിടുത്തെ വിഷയം. അന്യായമായി നീക്കം ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്നും പിന്നെ കോളേജിലെ പിന്നെ അത്യന്തര ആവശ്യങ്ങളായ വൈഫൈ സംവിധാനം, പിന്നെ മറ്റ് ആവശ്യങ്ങളും പരിഹരിച്ച് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടാണ് SFI ഇവിടെ സമരം നടത്തുന്നത്.
7 വിദ്യാർത്ഥികളെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ആദ്യ ദിവസത്തെ ഉപരോധ സമരം മുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Surendranath ഉദ്ഘാടനം ചെയ്തു. CPM area committee അംഗം VK Vinod, SFI area secretary Lindo Joseph, Jafar Sharif, Nizamuddin, Renil Raj, Arshad തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.